ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചേമ്പ് കറിയാണ്. കഞ്ഞിക്കൊക്കെ കുടിക്കാൻ പറ്റുന്ന ചേമ്പ്, ചേമ്പിട്ട് കണ്ണൻ ചേമ്പ്, ചെറിയ ചേമ്പ്. ഞങ്ങൾ കണ്ണൻ ചേമ്പെന്ന് പറയും, കുഞ്ഞു ചേമ്പ്. അത് ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ അസ്ത്രമെന്നാണ്, അസ്ത്രവും കഞ്ഞി എന്നാണ്. ബാക്കിയിടത്ത് എനിക്കറിയില്ല. ഇതിപ്പം ചേമ്പ് കറി എന്നങ്ങ് പറഞ്ഞേക്കാം. അപ്പോൾ കണ്ണൻ ചേമ്പ് കഴുകി വൃത്തിയാക്കി, ചുരണ്ടി വൃത്തിയാക്കി, അതിൻ്റെ കൂടെ ശകലം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയിട്ട് വേവിക്കാൻ വെച്ചിരിക്കുക. മുളക് പൊടിയിട്ട് വേവിക്കാൻ വെച്ച് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ അരപ്പ് ചേർക്കണം. അരച്ച് വെച്ചതൊക്കെ ചേർക്കാൻ പോവാണ്. അരച്ചത് തേങ്ങ, ജീരകം, ചുമന്നുള്ളി, ശകലം വാളംപുളി ഇതിനകത്ത് ചേർക്കുവാണ്. ചാറ് വേണമെങ്കിൽ ശകലം കൂടെ വെള്ളം ചേർക്കണം. ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചാൽ മതി. നല്ലപോലെ വെന്തതാണ്. കണ്ണൻ ചേമ്പ് നല്ലതായിട്ട് വെന്തു. ഇനി തിളച്ചാൽ മതി. തിളച്ചിട്ട് കടുവ് വറക്കണം. കടുവ് വറക്കാൻ പോവാണ്. കടുവിട്ടു. കടുവ് പൊട്ടി ചുവന്നുള്ളി വറ്റൽമുളക് കൊണ്ട് കടുവ് വറക്കാൻ. ഇതിൻ്റെ കൂടെ എല്ലാം കറിവേപ്പില മസ്റ്റാണ്. കറിവേപ്പില അത്യാവശ്യമുള്ളതാണ്. ഇതൊന്ന് കടുവ് വറുത്ത് കടുവ് വറുത്തിട്ട് ഉള്ളി വറുക്കുമ്പോൾ നല്ലൊരു മണമാണ് ഉള്ളിയുടെ. ചേമ്പ് കറി റെഡിയായി. ഇനി കഞ്ഞിയോടുണ്ടെങ്കിൽ ഉഗ്രനാവും. കഞ്ഞിയും ചേമ്പ് കറി. അസ്ത്രമെന്ന് ഞങ്ങൾ പറയുമെന്ന് പറഞ്ഞില്ല, നമുക്കറിയില്ല ഇവിടുത്തെയൊക്കെ എങ്ങനെ പറയുന്നതെന്ന്. നല്ലൊന്നും അത്ര സൂപ്പറാണ്. ഉപ്പ് നോക്കിയതാണ്. സൂപ്പർ കറിയാണ്. ചെറിയ ചേമ്പാണ് കേട്ടോ. Okay okay.